നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച PV Anwar കരുത്ത് തെളിയിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച എം സ്വരാജ് പരാജയപ്പെട്ടു. എം സ്വരാജിന്റെ പരാജയം ഭരണവിരുദ്ധ തരംഗത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് UDF പറയുന്നത്. ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും സർക്കാരിൻ്റെ ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണെന്ന് തന്നെ പറയാം. ഈ തെരഞ്ഞെടുപ്പ് വിജയം അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇടത് സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. കാരണം അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലിയൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് വികസന നേട്ടങ്ങളെക്കുറിച്ചായിരുന്നു. വികസന നേട്ടങ്ങളിൽ ഊന്നിയായിരുന്നു മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുമെല്ലാം നിലമ്പൂരിൽ പ്രചരണം നടത്തിയത്. എന്നാൽ അതിനിടയ്ക്ക് അവർ പെട്ടെന്ന് വർഗീയ അജണ്ടയിലേക്ക് മാറി ട്വിസ്റ്റ് ചെയ്തു, അതായത് പൊളിറ്റിക്കൽ അജണ്ടയിലേക്ക് മാറി. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയിട്ടുള്ള ബന്ധം, UDFൻ്റെ ബന്ധം, അല്ലെങ്കിൽ അവരുടെ പിന്തുണയൊക്കെ അവർ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണമായിരുന്നു രണ്ടാം ഘട്ടത്തിൽ നടന്നത്. അതും ഏശിയില്ല എന്ന് കണ്ടുകൊണ്ടാണ് പിന്നീട് കുറച്ച് വോട്ട് കിട്ടിയാൽ കൊള്ളാം, BJP കിട്ടിയാൽ കൊള്ളാമെന്നൊരു മനസ്സിലിപ്പോടെയായിരുന്നു അവർ ഞങ്ങൾക്ക് പണ്ട് BJPയുമായി ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ട് MV Govindan ആ പ്രചരണത്തെ മറ്റൊരു രീതിയിലേക്ക് ഒന്ന് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു. പക്ഷേ അത് ഒന്നും തന്നെ വിലപ്പോയില്ല. കാരണം അത്രമേൽ ശക്തമായിരുന്നു അവിടെ ഭരണവിരുദ്ധ വികാരം. ആ ഭരണവിരുദ്ധ വികാരത്തിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരത്തിന് എതിരായിട്ടുള്ള അതിശക്തമായ ഒരു വോട്ടിംഗ് പാറ്റേണാണ് കണ്ടത്. കാരണം എല്ലാ പഞ്ചായത്തുകളിലും തന്നെ തുടക്കം മുതലേ UDF lead ചെയ്തു. അപ്പോൾ CPM ഇതിപ്പോഴും കണ്ണു തുറന്ന് കാണുന്നില്ല. അവരിപ്പോഴും പറയുന്നത് യാഥാർത്ഥ്യങ്ങൾ ഇപ്പോഴും അവർ കണ്ണു തുറന്ന് കാണാൻ തയ്യാറല്ല. അവരിപ്പോഴും പറഞ്ഞു വരുന്നത് ഇത് വർഗീയതയുടെ വിജയമാണ്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളാണ് UDFനെ വിജയിപ്പിച്ചതാണ്. അതപ്പോൾ യാഥാർത്ഥ്യം കാണാതെ അവരെന്ത് ചെയ്യാൻ പറ്റും? അടുത്ത ഇലക്ഷനിലേക്ക് അധികം നാളുകളില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കി തെറ്റ് വരുത്തിയ അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തുടർന്ന് പോകുന്ന ചില തെറ്റായ നയങ്ങൾ, നയ സമീപനങ്ങൾ അത് നമുക്കറിയാം. വിലക്കയറ്റം പോലുള്ള രൂക്ഷമായ പ്രശ്നങ്ങൾ, ആശാസമരത്തോടുള്ള അവരുടെ സമീപനങ്ങൾ, അതോടെ തന്നെ അനധികൃതമായ അല്ലെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾ, ഇതെല്ലാം സർക്കാരിൻ്റെ ഒരു മുഖമുദ്രയായി മാറുകയും അതിനെതിരെ ജനം ആവേശപൂർവ്വം വോട്ട് ചെയ്തു എന്ന് പറയാം.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച PV Anwar ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അപ്രസക്തനാകും എന്നായിരുന്നു മിക്ക ആളുകളും പറഞ്ഞിരുന്നത്. പക്ഷേ 20,000-ത്തിനടുത്ത് വോട്ട് നേടി PV Anwar രാഷ്ട്രീയമായി കരുത്ത് തെളിയിച്ചു. PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ശരിക്കും സഹായകമായത് UDFനാണോ അതോ LDFനാണോ?
PV Anwar യഥാർത്ഥത്തിൽ ഇടത് സർക്കാരിനെതിരെ ഒരു കലാപം കൂട്ടി പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് തൻ്റെ രാജിയും അല്ലെങ്കിൽ താൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയവും പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരായിരുന്നുള്ളതാണ്. അദ്ദേഹം പ്രചരണത്തിൽ ഉയർത്തിപ്പിടിച്ച ഒരു മുദ്രാവാക്യവും ഇത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നത് അൻവർ UDFുമായി സഹകരിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അപ്പോൾ UDFിൽ അൻവറിനെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ അൻവർ ചില നിബന്ധനകൾ വെച്ചു. ആ നിബന്ധനകളുമായിട്ട് ഇവർക്ക് യോജിച്ചു പോകാൻ പറ്റിയില്ല. കോൺഗ്രസിലെ സീനിയർ നേതാക്കളായ രമേശ് ചെന്നിത്തലയും മുൻ KPCC president സുധാകരനൊക്കെ, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവ് PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ അൻവറിനെ സഹകരിപ്പിക്കണം അല്ലെങ്കിൽ അൻവറിനെ UDFിൻ്റെ ഭാഗമാക്കണം എന്നുള്ള നിലപാടിലായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. ആ അവസരത്തിലാണ് അൻവർ സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അൻവർ മത്സരിച്ച് അൻവർ 20,000-ത്തോളം വോട്ടുകൾ കരസ്ഥമാക്കിയെന്ന് പറഞ്ഞത് നിസ്സാരമല്ല. അൻവറിനെ മറ്റൊരു PC ജോർജായിട്ട് എഴുതിത്തള്ളാനായിരുന്നു മാധ്യമങ്ങൾക്കെല്ലാം ഇഷ്ടം. അപ്പോൾ അത് അപ്രസക്തമായി അൻവർ തൻ്റെ കരുത്ത് തെളിയിച്ചു. അതായത് പിണറായിസത്തിനെതിരെയുള്ള തൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അതായത് പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത് തന്നെ അൻവർ ഈ 20,000-ത്തോളം വോട്ടുകൾ പിടിച്ചുകൊണ്ട് തന്നെയാണ്. നല്ല വോട്ട് UDF അല്ലെങ്കിൽ LDFിലേക്ക് പോകേണ്ട വോട്ടുകളാണ് അപ്പോൾ അൻവർ പിടിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ അൻവറിൻ്റെ ആ നിലനിൽപ്പ് തന്നെ അല്ലെങ്കിൽ അൻവർ മത്സരിച്ചത് തന്നെ ആര്യാടൻ അത് നേട്ടമായി തീർന്നു. അതോടൊപ്പം തന്നെ അൻവർ ഒരു നല്ല പകരമാണ് വീട്ടിയത്, അല്ലെങ്കിൽ തൻ്റെ തെരഞ്ഞെടുപ്പിലൂടെ ഇടതുപക്ഷത്തിനെതിരെ ഒരു നല്ലൊരു പകരം വീട്ടി. അപ്പോൾ അത് CPM-നും അറിയാം. സ്വരാജിനെ പോലെയുള്ള ഒരു യുവ നേതാവിനെ നിർത്തി അവർ നല്ല ശക്തമായൊരു മത്സരം കാഴ്ചവെച്ചു. പക്ഷേ അൻവറിൻ്റെ വോട്ട് വാങ്ങിക്കൽ കാര്യമായ വിള്ളലുകളൊന്നും ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അൻവറിനെ അവർ ഒരിടത്തും തന്നെ അൻവർ ചതിയനാണെന്നും പിണറായി വിജയൻ പല ദിവസങ്ങളിലും പറഞ്ഞു. പക്ഷേ അതിന് അൻവർ മറുപടി കൊടുത്തു. പക്ഷേ ഇതെല്ലാം നോക്കുമ്പോൾ അൻവറിൻ്റെ ഒരു നേട്ടം തന്നെയാണ്. എങ്കിൽ തന്നെയും ഇവർ തമ്മിലുള്ള അല്ലെങ്കിൽ ഇനിയുമുള്ള അൻവറിൻ്റെ ഭാവി എന്ന് പറയുന്നത് അൻവർ UDFുമായിട്ട് സഹകരിച്ച് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ പ്രമുഖ ഘടകകക്ഷിയായ ലീഗിൻ്റെ നേതാക്കൾ കൂടിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് പോലെ മറ്റൊരു സൂചന നൽകുന്നു, UDFിൻ്റെ കരുത്ത് ചോർന്നിട്ടില്ല. ഒരുമിച്ച് നിന്നാൽ ഇനിയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പുതിയൊരു സർക്കാർ അല്ലെങ്കിൽ ഒരു UDF സർക്കാർ അധികാരത്തിലേക്ക് എന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ അത്രയും ഒരു ചിന്താഗതി ജനങ്ങളുടെ ഇടയിൽ വളർന്നു കഴിഞ്ഞു. അത് ഒരുപക്ഷെ മറ്റ് ഘടകകക്ഷികളിലും, അതായത് നമുക്കറിയാമല്ലോ കേരള കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്നും അധികാരത്തോടൊപ്പം ഒട്ടുനിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിലൊക്കെ ചില ചാഞ്ചാട്ടങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല. അത് എങ്ങനെയാണ് UDF നേതൃത്വം ഫലപ്രദമായി ഉപയോഗിക്കുന്നത്? ഇത് മുഖ്യമന്ത്രിയെ മാത്രം കോർണി അല്ലെങ്കിൽ അദ്ദേഹം മാത്രം മുൻകൈ എടുത്ത് നടത്തിയ ഒരു വലിയ ഒരു ക്യാമ്പയിനായിരുന്നു. അത് മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിക്കെതിരെ, അദ്ദേഹത്തിൻ്റെ ശൈലിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി പാർട്ടിക്കുള്ളിലും മുഖ്യമന്ത്രിക്കെതിരെയും അവസരങ്ങൾ വരാം, ഇടതുമുന്നണിയിലെ അവസരങ്ങൾ വരാം. അതൊക്കെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുമോ UDFിന് കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.
ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ശരിക്കും ഒരു താരമായി മാറുന്നതല്ലേ കണ്ടത്. അദ്ദേഹത്തിന്റെ കീഴിൽ 4 ഉപതെരഞ്ഞെടുപ്പിൽ തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂർ 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFന് വിജയിക്കാൻ കഴിഞ്ഞു. ചേലക്കരയിൽ CPMന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചു. PV Anwar വിഷയത്തിലാണേലും ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിലും VD Satheesan ഏകാധിപത്യ ശൈലിയിൽ പ്രവർത്തിച്ചു എന്നായിരുന്നു പല ആൾക്കാരും വിമർശനം ഉന്നയിച്ചത്. UDFനുള്ളിൽ നിന്ന് പോലും രഹസ്യമായി പലരും ആ രീതിയിൽ വിമർശനം ഉന്നയിച്ചു. മറ്റ് UDFനെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരും ആ രീതിയിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ VD സതീശനല്ലേ താരമായി മാറിയത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ താരം സതീശനാണെന്ന് പറയുന്നതിൽ രണ്ട് പക്ഷമില്ല. അത് യഥാർത്ഥമായ ഒരു അല്ലെങ്കിൽ കറക്റ്റായ ഒരു നിരീക്ഷണമാണ്. കാരണം അദ്ദേഹം നേരിട്ട അല്ലെങ്കിൽ അദ്ദേഹം നയിച്ച മറ്റ് തെരഞ്ഞെടുപ്പുകളിലെ ചേലക്കര വഴി ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന് വിജയം കൊണ്ടുവരാൻ കഴിയും. അത് പ്രതിപക്ഷ നേതാവ് നിലയിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അദ്ദേഹം ജനകീയ പ്രശ്നങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ഇതൊക്കെ തന്നെയാണ് അത് സ്വീകാര്യമായത്. പിന്നെ കോൺഗ്രസിനകത്ത് നമുക്കറിയാമല്ലോ, എക്കാലത്തും ഒരു ഗ്രൂപ്പിനെതിരെ മറ്റൊരു ഗ്രൂപ്പ് ശക്തമാണ്. ഇപ്പോൾ സതീശനെതിരെ വേറൊരു ഗ്രൂപ്പ് കൂടെ ഉണ്ട്, നമുക്കറിയാം. പക്ഷെ അവരൊക്കെ ആഗ്രഹിച്ചിരുന്നത് വെച്ചാൽ അൻവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുമെന്നായിരുന്നു വിചാരിച്ചത്. അല്ലെങ്കിൽ അത് നടന്നില്ല. അപ്പം അൻവറിനെ അല്ലെങ്കിൽ പിന്നെ അകറ്റി നിർത്തി, അല്ലെങ്കിൽ ഇവർ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദം തന്നെ ഉണ്ടായി. നമ്മൾ പറഞ്ഞില്ല, പത്രസമ്മേളനത്തിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് വരെ പോയി കാര്യങ്ങൾ. എങ്കിലും എന്നിട്ടും സതീശൻ്റെ ആ ശക്തമായ നിലപാട് അത് ശരിക്കും അത് നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഒരു വീറും വാശിയോടും കൂടി ലീഗിനെയൊക്കെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ വളരെ ശക്തമായൊരു പോരാട്ടം സതീശൻ്റെ കൂടെ ഒരു നല്ല യുവ നേതൃത്വ നിര ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ഷാഫി പറമ്പിലുണ്ട്, PC Vishwanath ഉണ്ടായിരുന്നു, കുഴൽനാടന്, ചാണ്ടി ഉമ്മൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതിനൊരു റിസൾട്ടാണ് നമ്മൾ കണ്ടത്. അപ്പം പിന്നെ അതുപോലെ എനിക്ക് മറ്റൊരു ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, സതീശന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്ന പിണറായി വിജയന് ഒരു കാർക്കശ്യം ഉണ്ടോ, അല്ലെങ്കിൽ കാർക്കശ്യ നിലവാരത്തിലേക്ക് എത്തിയോ? പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് ഇവർ കുറച്ചു കാലമൊക്കെ ഇടപെട്ടുകൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അത് കോൺഗ്രസ് നല്ലതാണ്. കോൺഗ്രസിൽ കർക്കശമുള്ള ഒരു നേതാവ് ഉണ്ടാകുന്നത് നല്ലതാണ്. ഇത്രയും കാലം ഒരു നേതാവ് ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഘടകകക്ഷി നേതാവിൻ്റെ പിന്നെ വാക്കുകൾ കേട്ട് നിൽക്കണം, അല്ലെങ്കിൽ സീനിയർ നേതാക്കന്മാരുടെ വാക്കുകൾ കേട്ട് നിൽക്കണം. അതിനൊക്കെ മാറ്റം വന്ന് കോൺഗ്രസ് ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ യുഗത്തിൻ്റെ യുഗപ്പിറവിയുടെ ഭാഗമായിരിക്കാം സതീശൻ്റെ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ. അത് കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇങ്ങനെയുള്ള കാർക്കശ്യമുള്ള നേതാക്കന്മാർ ഉണ്ടാകുന്നതാണ് ഒരു ആളുകൾക്ക് താല്പര്യം. അപ്പം അൻവറിൻ്റെ വിഷയം എന്താണ്, ഭാവി കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പിൽ സതീശനും അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഉള്ള നേതൃനിരയും നടത്തിയ അല്ലെങ്കിൽ തീരുമാനങ്ങൾ ഒട്ടും തന്നെ പിഴച്ചില്ല.
എം സ്വരാജ് സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു മത്സരമാണ് നടന്നത്. എം സ്വരാജിന്റെ വരവ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്ത്രപരമായ ഒരു ഇടപെടലായിരുന്നു എന്ന് അന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എം സ്വരാജ് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ പോലും അദ്ദേഹത്തിന് വിജയിക്കാനായില്ല എന്നത് അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഒതുക്കാൻ നടത്തിയ ഒരു ശ്രമമായിട്ട് പലരും പറയുന്നുണ്ട്.
നിലമ്പൂരിൽ CPM പല സ്ഥാനാർത്ഥികളെയുമായിരുന്നു പരീക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഒടുവിലാണ് സ്വരാജിലെത്തിയത്. അപ്പോൾ പല സ്വതന്ത്രന്മാരെയുമായിരുന്നു ഇവർ ആദ്യം ലക്ഷ്യമിട്ടത്. പക്ഷേ അതിലൊന്നും അവർക്ക് ഒരു സംതൃപ്തി തോന്നിയില്ല. അവസാനം ഒരു രാഷ്ട്രീയ മത്സരം നടക്കട്ടെ എന്ന് ഒരു തീരുമാനത്തിലാണ് സ്വരാജിലെത്തിയത്. സ്വരാജ് തീർച്ചയായും ആ CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും തിരുവനന്തപുരം ദേശാഭിമാനിയുടെ ചുമതലക്കാരനും ഒക്കെയാണ്. നല്ല എഴുത്തും വായനയൊക്കെ ഉണ്ട്, നല്ല അറിവും വിജ്ഞാനമൊക്കെ ഉള്ള നേതാവാണ്. ഒരു പക്ഷേ CPM-ലെ അടുത്ത ഉന്നതമായ ഒരു പദവിയിലേക്കൊക്കെ എത്താൻ യോഗ്യതയുള്ള ചെറുപ്പക്കാരനാണ്. പക്ഷെ അങ്ങനെ ഒരാളെ കുരുതി കൊടുത്തതായിരുന്നു നിലമ്പൂരിൽ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാനാവില്ല. കാരണം ഇനി CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ നേതൃനിരയിൽ ഉള്ള പ്രമുഖനായ യുവ നേതാവിൻ്റെ വഴി ഏതാണ്ട് അടച്ചു എന്ന് പറയാം. അതായത് പാർലമെന്ററി രംഗത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ വഴി അടച്ചു. അതൊരു ചൂണ്ടുപലകയാണെങ്കിൽ ഇനി ഉള്ള ഒരു തടസ്സമെന്ന് പറയുന്നത്, അതായത് റിയാസ്, അതായത് മുഖ്യമന്ത്രിയുടെ മരുമകനായ റിയാസാണ് ഭാവിയിലെ സംസ്ഥാന സെക്രട്ടറി എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾക്കിടയിൽ ഒരു ഉയർന്നു വരാനുള്ള അല്ലെങ്കിൽ ആ മറുചേരിയിൽ നിന്ന് ഉയർന്നു വരാനുള്ള ഏക പേര് സ്വരാജിൻ്റെയായി. ആ സ്വരാജിൻ്റെയും കൂടെ ഒതുക്കപ്പെട്ടതോടെ റിയാസിൻ്റെ വഴി അതാണ് സുഗമമായി എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്തായാലും രാഷ്ട്രീയപരമായിട്ടത് പിണറായി വിജയൻ ചിലപ്പോൾ നേട്ടമായിരിക്കാം. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആർജവമുള്ള ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒന്ന് തോറ്റു, തൃപ്പൂണിത്തുറ ഒന്ന് പരാജയപ്പെട്ടു, വീണ്ടും ഒരു പരാജയത്തിലേക്ക് നമ്മുടെ ജയിക്കിനെ പോലെ തള്ളിവിടേണ്ട ഒരു സാഹചര്യമുണ്ടോ? അത് ഭാവിയിൽ എനിക്കൊന്ന് CPM തന്നെ ചർച്ച ചെയ്യപ്പെടാം. കുറച്ചുകൂടെ വേണ്ടത്ര ഒരു ജാഗ്രത കുറവ് അക്കാര്യത്തിൽ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കാം.